AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് അരിമ്പാറ കൊണ്ടും പാലുണ്ണി കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ള ചിന്താഗതി ഉള്ളവരാണ് അല്ലെ? അപ്പൊ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അയ്യോ അതൊന്ന് പോയാൽ മതി പോയാൽ മതി എന്നുള്ളൊരു ടെൻഡൻസി ഉള്ളവരാണ് എല്ലാവരും തന്നെ, അങ്ങനെയല്ലേ? അപ്പം അതിനുള്ളൊരു ചെറിയ ചെറിയ ടിപ്സാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇത് പറയുന്നതിനിടയ്ക്ക് ഇവിടെ മേളിൽ പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതില്ലാതെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ നിങ്ങളെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂട്ടുകാരോട് പറയാനുണ്ട്. അപ്പൊ ഇന്ന് എന്റെ മൂത്ത മോന്റെ ബർത്ത്ഡേ ആണ്. ഇളയ മോന്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു. അപ്പൊ അവര് ജൂൺ പത്തും പതിനൊന്നുമാണ്. ജൂൺ പത്ത് ഇളയ മോന്റെയും ജൂൺ പതിനൊന്ന് മൂത്ത മോന്റെയും ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്നലെ എന്റെ കൊച്ചുമോന്റെ ബർത്ത്ഡേ ഞാൻ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഒരബദ്ധം പറ്റിപ്പോയി. ഇന്നലെ എഡിറ്റ് ചെയ്തപ്പം എനിക്ക് അതിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ പറ്റിയ ഒരു തെറ്റാണ്. അപ്പൊ ആ ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞത് അത് എഡിറ്റ് ചെയ്തപ്പോൾ അത് പെശകിപ്പോയി, അതുകൊണ്ട് പറ്റിയില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ എന്റെ കൂട്ടുകാരിൽ കുറച്ച് പേ ആരും തന്നെ ഇതിനകത്ത് ഈ വീഡിയോയില് ഇന്നലെ ഇട്ട വീഡിയോയില് ഒരു കുറവുണ്ടായിരുന്നു. അതായത് ആദ്യത്തെ ഇൻട്രഡക്ഷനും ഇല്ല, ലാസ്റ്റും ഇല്ല, എഡിറ്റ് ചെയ്തപ്പോൾ വന്നതിലുള്ള പെശകാണ്. പക്ഷെ എന്റെ കൂട്ടുകാരും അത് കണ്ടുപിടിച്ചില്ല. അപ്പൊ എനിക്കിപ്പോ സത്യം പറഞ്ഞാൽ വിഷമം തോന്നി കേട്ടോ. അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്ത് ചെയ്തല്ലേ വീഡിയോ കാണുന്നത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നേന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്ക് ആരും ആ തെറ്റ് കണ്ടുപിടിച്ചില്ല എന്നുള്ളതാണ്. ആ പോട്ടെ, സാരമില്ല, നമ്മുടെ കൂട്ടുകാരല്ലേ അല്ലേ? അപ്പം കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ, പക്ഷെ അതുങ്ങൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്താ ആഘോഷം അല്ലേ? അതുങ്ങളുണ്ടെങ്കിലല്ലേ നമുക്ക് ആഘോഷിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാവത്തുള്ളൂ. അപ്പം ഈ പത്തും പതിനൊന്നും അടുത്തടുത്ത് വന്നപ്പോഴത്തേക്കും എന്താ സിസേറിനായിരുന്നു. അപ്പോഴത്തേക്കും വേണമെങ്കിൽ രണ്ടും കൂടെ പതിനൊന്ന് എന്ന് വെക്കാമായിരുന്നു, അല്ലെങ്കിൽ പത്ത്, അല്ലെങ്കിൽ പതിനൊന്നേന്ന് വെക്കാൻ പറ്റത്തില്ലല്ലോ, പത്തേന്ന് വെക്കാമായിരുന്നു. ജൂൺ പത്ത് ഡേറ്റ് നമുക്ക് വെക്കാമായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ അപ്പൊ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, എന്തെന്നാ ഈ കാണിച്ചത്, ഇപ്പൊ ഇപ്പൊ പത്ത് തന്നെ ആക്കിയിരുന്നെങ്കിൽ നമുക്ക് രണ്ടും കൂടെ ഒന്നിച്ചാഘോഷിക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വിട്ടുപോയി. തന്നെയല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുക ഒരു ദിവസം മുന്നേ അല്ലെ. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? എന്തായാലും അത് വേണമെങ്കിൽ ഒരു ദിവസം ആക്കാമായിരുന്നു, സിസേറിനല്ലേ, അപ്പൊ നമുക്ക് ഒരു ദിവസം ആക്കാമായിരുന്നു. പക്ഷെ അത് പറ്റിയില്ല. എന്തായാലും പത്തും പതിനൊന്നും ആക്കി. അപ്പൊ ഇന്ന് മൂത്തയാളുടെ ബർത്ത്ഡേ ആണ്. ഇന്നലത്തെ ഇളയാളുടെ ബർത്ത്ഡേയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇന്ന് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ആ ബർത്ത്ഡേയുടെ കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടു വിട്ടുപോയതല്ല കേട്ടോ, എഡിറ്റ് ചെയ്തപ്പോൾ വന്നതിലുള്ള തകരാറാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്ക് അങ്ങ് പോയേക്കാം. അപ്പം ഫസ്റ്റിലെ നമ്മള് അരിമ്പാറ എങ്ങനെയാണ് കളയുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പം അരിമ്പാറ സാധാരണയായി നമ്മുടെ ഈ എന്താ പറയുന്നത് ഈ ഈ ഇതുപോലുള്ള സ്ഥലങ്ങൾ, കയ്യടതാ ഇവിടെ അല്ലെങ്കിൽ കാലിൻ്റെ ഇവിടെ, അങ്ങനെയൊക്കെയാണ് അരിമ്പാറ ഉണ്ടാകുന്നത്. എന്നാൽ പാലുണ്ണി അങ്ങനല്ല. പാലുണ്ണി നമ്മുടെ കഴുത്തിലൊക്കെയാണ് ഉണ്ടാകാറുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വണ്ണം ഉള്ളവരിലൊക്കെ ഈ പാലുണ്ണി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. എന്തായാലും രണ്ടിനും പ്രതിവിധി പറഞ്ഞുതരാം. വളരെ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. അപ്പൊ അതിലൊന്നാമത്തെ നമുക്ക് അരിമ്പാറ എടുക്കാം. അരിമ്പാറയെ കളയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളി നമ്മുടെ വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി എടുത്തിട്ട് നമ്മുടെ പപ്പടക്കമ്പിയിലോ അല്ലെങ്കിൽ നമ്മുടെ അറ്റം കൂർത്ത പിച്ചാത്തിയിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളൊരു വെളുത്തുള്ളിയുടെ ഒരുവിധം വലിയ അല്ലി എടുത്തിട്ട് ഒന്ന് ഗ്യാസിലേക്ക് കാണിച്ചിട്ട് നല്ലവണ്ണം ചൂടാക്കുക. ചൂടാക്കിയിട്ട് നമ്മുടെ ഇവിടെ അരിമ്പാറയെങ്കിൽ ഇവിടെ ഒന്ന് ശകലം നേരം വെച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ചൂട് പോയി കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ ചൂടാക്കുക, വീണ്ടും വെക്കുക. അപ്പൊ ഇത് നമ്മൾ വെക്കുമ്പോൾ തന്നെ ഇത് പൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അതാണ് ഒന്നാമത്തെ പരിപാടി. വെളുത്തുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എഫക്റ്റ് ഉള്ള ഒരു സാധനമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ അരിമ്പാറ അങ്ങനെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. പിന്നെ കുട്ടികൾക്കൊക്കെയാണ് അരിമ്പാറ ഉണ്ടാകുമ്പോഴത്തേക്കും അവരുടെ കയ്യിലോട്ട് പെട്ടെന്ന് തന്നെ ഇത് ചൂടാക്കി ഇങ്ങനെ കുത്തിയാൽ അവർ ഓടും അല്ലേ. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് ചൂടാക്കുക. തണുത്ത് കഴിഞ്ഞതിന് ശേഷം അരിമ്പാറ ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഇവിടെയോട്ട് ആ വെളുത്തുള്ളി വെച്ചിട്ടങ്ങ് കെട്ടുക. കെട്ടി കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂറോളം കെട്ടിവെക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും ഈ വെളുത്തുള്ളി ചൂടാക്കുക, അരിമ്പാറയുടെ മേളിൽ വെക്കുക, കെട്ടുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ അരിമ്പാറയെല്ലാം പ്രത്യക്ഷമായിട്ട് പോകും. ഇതെങ്ങനെ ഇത്രയും പെട്ടെന്ന് അരിമ്പാറ പോയി എന്ന് നമുക്ക് പോലും തോന്നിപ്പോകും. പിന്നെ ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബോള. നമ്മുടെ സബോള എടുക്കുക. സബോള ദിവസവും വീട്ടിലെടുക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെ? എന്തിനും നമ്മൾ സബോള ഉൾപ്പെടുത്തത്തില്ല. അപ്പൊ ഒരു സബോള എടുക്കുക, അതിനെ മുറിക്കുക. മുറിച്ചിട്ട് ആ മുറിച്ച ഭാഗം തൊലിയെല്ലാം നല്ലതായിട്ട് കളയണം കേട്ടോ. കളഞ്ഞിട്ട് സബോള എടുത്തിട്ട് മുറിക്കുക. ആ മുറിച്ചിട്ട് ഈ അരിമ്പാറയുള്ള ഭാഗത്ത് വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതൊരു ദിവസം അഞ്ചാറ് പ്രാവശ്യം ചെയ്യുക. മൂന്നാല് ദിവസത്തിനുള്ളിൽ അരിമ്പാറ പൊഴിഞ്ഞു പോകും. പിന്നെ ഇപ്പൊ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നാലാമതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി. ഇഞ്ചി നന്നായിട്ട് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ എല്ലാം പിച്ചാത്തി കൊണ്ട് ഇഞ്ചിയുടെ അറ്റമൊന്ന് കൂർപ്പിച്ചെടുക്കുക. ചുണ്ണാമ്പിൽ മുക്കുക. എന്നിട്ട് അരിമ്പാറയുടെ പുറത്തിങ്ങനെ ഉരസുക. ഒരു ദിവസം ഒരു മൂന്നാല് പ്രാവശ്യം ഉരസുക. അത് കഴിയുമ്പോഴത്തേക്കും അത് പോകും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അരിമ്പാറ അരിമ്പാറ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകാനായിട്ട്, നമ്മുടെ അരിമ്പാറയിൽ നിന്ന് രക്ഷ നേടാനുള്ള ടിപ്പെന്ന് തന്നെ പറയാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഈ നാല് കാര്യങ്ങളാണ്. ഇനി പാലുണ്ണി കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ? ഈ കഴുത്തിലൊക്കെ നിറച്ച് പാലുണ്ണി വന്നിരിക്കുമ്പോ നമ്മളിങ്ങനെ നോക്കുമ്പോ തോന്നും, പക്ഷെ എന്റെ ദൈവമേ, എന്ത് പാലുണ്ണിയാണ് എൻ്റെ കഴുത്തിലിരിക്കുന്നത്, ദൈവമേ ഇതൊക്കെ പോകാൻ എന്താണ് ഒരു പരിഹാരം എന്ന് നമ്മൾ വിചാരിക്കും അല്ലെ? അപ്പം അതിനുള്ള പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇരട്ടി മധുരം. ഇരട്ടി മധുരം എന്ന് എല്ലാവരും കേട്ടിട്ടുള്ള കാര്യമായിരിക്കും. നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടുന്ന സാധനമാണ് ഇരട്ടി മധുരം. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. കാരണം നമ്മുടെ ഫേസ് ഒക്കെ നല്ല ബ്യൂട്ടി ടിപ്സിനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ഇരട്ടി മധുരം. അതുപോലെ നമ്മുടെ പിന്നെ മുടി വളരാനായിട്ടും ഇരട്ടി മധുരം ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നമ്മളിവിടെ ഉപയോഗിക്കുന്നത് പാലുണ്ണി കളയാനായിട്ടാണ്. ഇപ്പൊ ഇരട്ടി മധുരത്തിന്റെ പൊടിയെടുക്കുക. ഇരട്ടി മധുരത്തിന്റെ പൊടി എടുത്തിട്ട് അതിന്റെ പശുവിൻ നെയ്യും, ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. പശുവിൻ നെയ്യും എടുക്കാം, തേനും എടുക്കാം. ഇതിലേതെങ്കിലും നന്നായി ഇതിലേതിലെങ്കിലും വറുത്തിട്ട് നന്നായിട്ടൊന്ന് ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഈ നമ്മുടെ ഈ അരിമ്പാറ ഉള്ള ഭാഗത്ത് അത്, അരിമ്പാറയല്ല സോറി, പാലുണ്ണിയുള്ള ഭാഗത്ത് അത് തേക്കുക. അങ്ങനെ മൂന്നാലഞ്ച് പ്രാവശ്യം അത് തേക്കുക. തേച്ച് കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് അഞ്ചാറ് ദിവസത്തിനുള്ളിൽ ആ പാലുണ്ണി അങ്ങ് പോകുന്നതായിരിക്കും. മനസ്സിലായോ? ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അത് പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും പാലുണ്ണിയുടെ ഒരു കാര്യം. അതായത് നമ്മുടെ മുടി, മുടിയുണ്ടല്ലോ, മുടി നമ്മുടെ നീളമുള്ളൊരു മുടി എടുക്കുക. ഇത് പണ്ടെല്ലാവർക്കും അറിയാം. നീളമുള്ളൊരു മുടി മുടിയെടുക്കുക. നീളമുള്ളൊരു മുടി എടുത്തിട്ട് അരിമ്പാറയുടെ പിന്നെ പാലുണ്ണി, എനിക്കെപ്പോഴും അരിമ്പാറ എന്നാ വരുന്നത്, തെറ്റിപ്പോന്നു. പാലുണ്ണിയുടെ ഏറ്റവും അടിയിലായിട്ടത് കെട്ടിവെക്കുക. ഏറ്റവും അടിയിൽ കെട്ടിവെക്കുക.
ഏറ്റവും അടിയിൽ കെട്ടിവെച്ചതിന് ശേഷം കെട്ടിവെച്ച് നന്നായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ വലിക്കണം. അപ്പൊ രണ്ട് സൈഡിലും മുടി ഇങ്ങനെ കിടക്കത്തില്ലേ, ടൈറ്റ് ചെയ്ത് കെട്ടിവെക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡിലെ ഇപ്പുറത്തെ സൈഡിലെ മുടി കട്ട് ചെയ്ത് വിടുക. അതവിടെ ഇരുന്നോട്ടെ, മൂന്നാല് ദിവസം ഇരുന്നോട്ടെ. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അത് ചിലവർക്ക് പെട്ടെന്ന് നേരത്തെ തന്നെ പൊഴിഞ്ഞു പോകും, ചിലവർക്കൊരു മൂന്നാല് ദിവസം എടുക്കും. അപ്പം അത് കഴിയുമ്പം അതും പൊഴിഞ്ഞു പോകും. പിന്നെ അടുത്തത് നമ്മുടെ ആപ്പിൾ സിഡർ വിനാഗിർ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം അത് എടുത്തിട്ട് നമ്മുടെ പഞ്ഞിയിൽ മുക്കിയിട്ട് ഈ പാലുണ്ണിയുള്ള ഭാഗത്ത് ഇങ്ങനെ തേച്ച് പയ്യെ റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് മൂന്നാല് പ്രാവശ്യം ചെയ്യുക. മൂന്നാല് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പാലുണ്ണിയെല്ലാം പൊഴിഞ്ഞു പോകും. അപ്പം നമ്മുടെ കഴുത്ത് നല്ല ഭംഗിയാക്കിയിട്ട്, സാധാരണ പാലുണ്ണിയെല്ലാം കഴുത്തിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ വണ്ണമുള്ളവർക്കായിരിക്കും ഈ പാലുണ്ണിയുടെ പ്രശ്നം, ഇല്ലാത്തവർക്കും കാണും കേട്ടോ. പൊതുവെ കൂടുതലായിട്ട് വരുന്നത് ഞാൻ പറഞ്ഞാണ് വണ്ണമുള്ളവരുടെ കഴുത്തിലായിരിക്കും. അപ്പം ഈ പാലുണ്ണി അരിമ്പാറയും ഒക്കെ ഉള്ളവര് ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇത് പോയി പോയവര് കമന്റ് ഇടുക, പോകാത്തവരും കമന്റ് ഇടുക. മനസ്സിലായി? ഇത് പോകും പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, നൂറ് ശതമാനവും ഇത് പോയിരിക്കും. അപ്പം ഈ പാലുണ്ണി കൊണ്ടും അരിമ്പാറ കൊണ്ടും വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നാണ്. ഇതറിയാവുന്നവര് ഇത് സ്കിപ്പ് ചെയ്ത് വിടുക. കുറച്ചു പേർക്കൊക്കെ അറിയാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കുറച്ചു പേർക്ക് മുടിയുടെ മുടി വെച്ച് കെട്ടുന്നത് മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അറിയാൻ വയ്യാത്തവർ അല്ലെ, അറിയാവുന്നവര് പറഞ്ഞു കൊടുത്തിട്ട് അതുപോലെ ചെയ്യുക. കൂടുതൽ ആൾക്കാർ വിഷമിക്കുന്നതായിട്ട് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.